Kollam West Kallada higher secondary school കോമ്പൗണ്ടിൽ ട്രാൻസ്ഫോർമർ. ട്രാൻസ്ഫോമറിന് സമീപമാണ് സ്കൂളിലെ ടോയ്ലറ്റ് സമുച്ചയം. കുട്ടികളെ സ്കൂളിൽ വിടാൻ ഭയമുണ്ടെന്ന് രക്ഷിതാവ് ബിജുവിന്റെ പ്രതികരണം. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. ആ, പ്രവീൺ, ഒരു അപകടത്തിന്റെ ഞെട്ടൽ ഇനിയും മാറിയിട്ടില്ല. അപ്പോഴാണ് ഈ സ്കൂളിനടുത്ത് തന്നെയാണ് ഈ, ആ, ഈ വെസ്റ്റ് കല്ലട ഹയർ സെക്കൻഡറി സ്കൂളുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ട്രാൻസ്ഫോമർ ആ, സ്ഥാപിച്ചതിനെതിരെ എന്തെങ്കിലും പരാതികൾ ഇതിനു മുൻപ് ഈ സ്കൂൾ അധികൃതരോ ആരെങ്കിലും നൽകിയിട്ടുണ്ടോ? എന്താണ് ആ, ലഭിക്കുന്ന വിവരം?
Kollam ജില്ലയിലെ West Kallada government higher secondary school കോമ്പൗണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർക്കൊരു ദൃശ്യം കാണിച്ചു തരാം. ഈ സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ ദാ ഒരു ട്രാൻസ്ഫോമർ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ട്രാൻസ്ഫോമറിൻ്റെ പരിസരം അതിൻ്റെ ചുറ്റുവേലിയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ചുറ്റുവേലിയിലെല്ലാം കാടും പടർപ്പും വളർന്ന് നിൽക്കുകയാണ്. ട്രാൻസ്ഫോമറിൻ്റെ ആ ഭാഗത്തേക്ക് കൂടി കാടും പടർപ്പും പടർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മറ്റൊരു ദൃശ്യം കൂടി കാണിച്ചു തരാം. ഈ ട്രാൻസ്ഫോമറിൻ്റെ ഈ ഭാഗത്തു നിന്നും ചുവടുകൾ മാത്രം മാറി ഇതാ ഇതാ ആൺകുട്ടികളുടെ ടോയ്ലറ്റ് സമുച്ചയമാണിത്. സ്കൂൾ ഉള്ള സമയത്തെല്ലാം കുട്ടികൾ ഈ ഭാഗത്തു കൂടിയാണ് കടന്നു പോകുന്നത്. അത് വളരെയധികം അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതി കൂടിയാണ്. ഈ ട്രാൻസ്ഫോമറിൻ്റെ എതിർവശത്ത് ദാ ഇവിടെ ഒരു സ്കൂൾ കെട്ടിടമുണ്ട്. ഇതിൻ്റെ മറുവശത്തും സ്കൂൾ കെട്ടിടമുണ്ട്. ഇത് അങ്ങേയറ്റം ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണെന്ന് രക്ഷിതാക്കളും പറയുന്നു. കാരണം Kollam ജില്ലയിൽ തന്നെ ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ ഷോക്കേറ്റ് മരിച്ച ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഇത് വൃത്തിയാക്കിയൊക്കെ ഇടേണ്ടതല്ല, അപകടകരമായിട്ടൊരു സാഹചര്യമല്ലേ?
ഇത് നമ്മളിങ്ങനെ സംഭവം നടന്നപ്പോഴാണ് നമ്മളിതിനെക്കുറിച്ച് ചിന്തി നോക്കുന്നത്. നാളെ എന്തെങ്കിലും ഇത് കണക്കൊരു അപകടം ഇവിടെ സംഭവിക്കത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തൊട്ടപ്പുറവും തെക്കേ സൈഡും വടക്കേ സൈഡും പടിഞ്ഞാറേ സൈഡും സ്കൂൾ തന്നെ, കിഴക്കേ സൈഡ് ആറാണ്. സംഭവം എപ്പോഴും ഇതിലെ കൂടെ തന്നെ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്.
എപ്പോഴെങ്കിലും നിങ്ങൾ അങ്ങയുടെ കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ട്, എപ്പോഴെങ്കിലും സ്കൂൾ അധികൃതരോട് ഇത് പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ രണ്ട് പിള്ളേർ പഠിക്കുന്നുണ്ട്. ഇല്ല, ഇതിപ്പം നമ്മളിങ്ങനെ സംഭവം നടന്നപ്പോഴാണ് നമ്മളിതിനെക്കുറിച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്.
ഏതായാലും വളരെയധികം അപകടകരമായിട്ടുള്ളൊരു സാഹചര്യം. രക്ഷിതാക്കൾക്ക് ഭയമുണ്ട്. കാരണം സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ അപകടകരമായ ഒരു സാഹചര്യത്തിൽ ട്രാൻസ്ഫോമർ, അതുമാത്രവുമല്ല ട്രാൻസ്ഫോമറിൻ്റെ പരിസരം എന്നുള്ളത് ആ കാടെല്ലാം കയറി കിടക്കുന്നു. ഏത് നിമിഷവും ഒരു അപകടം സംഭവിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇക്കാര്യത്തിൽ സ്കൂൾ അധികൃതരും ഒപ്പം തന്നെ കെ എസ് ഇ ബി അധികൃതരും വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് രക്ഷിതാക്കളുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Kollam.